പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ സൂര്യയെ കാണണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മനു അതിനുവേണ്ടിയുള്ള അവസരമാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മനുവും അഞ്ജലിയും പ്രകാശും ചേർന്ന് സൂര്യയെ കാണുന്നതിനായി എത്തുകയാണ്. പോകുന്ന വഴിയിൽ വെച്ച് നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം എന്ന് തന്നെയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് മനു. ഇത് കേൾക്കുന്ന സൂര്യ ആകെ ഞെട്ടിപ്പോകുന്നു. അതെന്താ ഇത്ര പെട്ടെന്ന് നടക്കണം എന്നുള്ള ആവശ്യം മുന്നിലേക്ക് വയ്ക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സൂര്യയോട് ഞാനും എൻ്റെ കഴുത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ താലി ചാർത്തണം എന്ന് പറയും എന്നുള്ള കാര്യം അഞ്ജലി പറയുകയാണ്. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എന്തിനാണ് ഇത്രയധികം നാൾ കാത്തിരിക്കുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുക, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതെ, അത് തന്നെയാണ് എന്ന് പറയുന്ന മനു ഇതേ തുടർന്ന് ഡ്രൈവ് ചെയ്ത് സൂര്യ വരാമെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് എന്തുകൊണ്ടാണ് ഇത്ര സമയം കഴിഞ്ഞിട്ടും സൂര്യ വരാത്തത് എന്ന് അഞ്ജലിയോട് മനു ചോദിക്കുകയായി. നിങ്ങൾ എന്തായാലും സൂര്യയെ കണ്ടിട്ട് വാ, നിങ്ങൾ രണ്ടുപേരും ചെല്ലൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെയാകെ ഞെട്ടിപ്പോവുകയാണ് അഞ്ജലി. ഞാൻ ഉദ്ദേശിച്ചത് സൂര്യ എന്ന് പറയുന്നത് സൂര്യപ്രകാശിനെയാണ് എന്നും അതുകൊണ്ട് തന്നെ അഞ്ജലി പ്രകാശിന്റെ കൂടെ പോയി നിന്റെ സൂര്യയെ കണ്ടിട്ട് വരാൻ പറയുകയും ഞാൻ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്തായാലും മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അഞ്ജലി മുന്നോട്ട് നടക്കുകയാണ്. സൂര്യയും കൂടി നടന്നതിനെ തുടർന്ന് സൂര്യയോട് എന്താണ് സൂര്യയുടെ മനസ്സിൽ ഉള്ളത് എന്നുള്ള കാര്യം തുറന്നു പറയാൻ ആവശ്യപ്പെടുകയാണ് അഞ്ജലി. ഇനിയും ഇങ്ങനെ കാത്തിരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. മാത്രവുമല്ല സത്യങ്ങൾ മനു അറിയുകയും വേണം. മനു സ്നേഹയുടെ കാര്യം എന്നോട് തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എനിക്കും സൂര്യ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയേ മതിയാകൂ. അധികനാൾ ഇങ്ങനെ ഒളിച്ചു കളിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഞാൻ ഇഷ്ടപ്പെട്ട സൂര്യ ആരാണ് എന്നുള്ള കാര്യം ഞാൻ പറയും. അയ്യോ വേണ്ട അഞ്ജലി, അങ്ങനെ നീ ഇപ്പോൾ ചെയ്യരുത്. നീ അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തകരുന്നത് ഞങ്ങളുടെ കുടുംബമാണ്.
എന്തൊക്കെ വഴിത്തിരിവാണ് നീ ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നുള്ള കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കുകയില്ല. അത്രയധികം ആപത്കരമാണ് ആ ഡിസിഷൻ. പക്ഷേ എനിക്ക് ഇനിയും അധിക നാളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല സൂര്യ. നീ എന്തുകൊണ്ടാണ് ആ കാര്യം തിരിച്ചറിയാത്തത്? ഇത് കേൾക്കുന്ന സൂര്യ, എൻ്റെ അവസ്ഥയും അഞ്ജലി മനസ്സിലാക്കാൻ തയ്യാറാകണം. ഞാൻ എങ്ങനെയാണ് മനു മനുചേട്ടനോട് കാര്യങ്ങൾ പറയുക? മനുചേട്ടൻ്റെ ഭാര്യയെയാണ് ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ചത് എന്നുള്ള കാര്യം എനിക്കിങ്ങനെ നോക്കിക്കൊണ്ട് പറയാൻ സാധിക്കുമോ? അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്കത് സാധിക്കുകയുമില്ല. എന്നെ എടുത്തു വളർത്തിയത് അവരാണ്. തന്ന ചോറിന് നന്ദി കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അവരുടെ കൈക്ക് തിരികെ കൊത്തുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന്, നിനക്ക് നിന്റേതായ ശരികളുണ്ട്, അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കും ജീവിക്കേണ്ടതുണ്ട്. നീ തന്ന വാക്കിൻ്റെ പുറത്താണ് വിവാഹത്തിന് തയ്യാറായതും ഇവിടം വരെ കാര്യങ്ങൾ ഞാൻ കൊണ്ടുചെന്ന് എത്തിച്ചതും. എല്ലാ ദിവസവും നീ എന്നെ കൊണ്ടുപോകാൻ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഉണരുന്നത് തന്നെ. ഇപ്പോൾ നീ പറയുകയാണ് നിനക്കെന്നെ വേണ്ട എന്ന്. പിന്നെ ഞാൻ എന്തിന് ജീവിക്കണം? ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന സൂര്യ, അങ്ങനെയല്ല കാര്യങ്ങളെന്നും ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് അഞ്ജലി എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സൂര്യ എന്നെ ചതിക്കുകയാണ് എങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. എനിക്കും മടുത്തു തുടങ്ങി. ജീവിതത്തിൽ ആകെ ഒരു പ്രതീക്ഷയുണ്ടായത് സൂര്യയിലാണ്. ആ സൂര്യയും എന്നെ ചതിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഞാനാകെ തകർന്നു പോവുകയാണ്. ഇനിയും എന്നെ കൊണ്ട് വയ്യ, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ നടക്കുകയാണ് അഞ്ജലി. ഇതോടെ അഞ്ജലിയുടെ മുന്നിലേക്ക് വരുന്ന മനു എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുന്നു. ഇതോടെ ഒന്നുമായില്ല, സൂര്യ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി ഇരിക്കുകയാണ് അഞ്ജലി ചെയ്യുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന മനു തിരികെ എത്തുന്ന പ്രകാശനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. സൂര്യ വന്നില്ലേ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒന്ന് തുറന്നു പറയൂ, കാര്യങ്ങൾ എനിക്ക് അറിയണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആരും വന്നില്ല ഏട്ടാ, ഇനി വരികയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാം. ഇങ്ങനെ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന സൂര്യ ഇതേ തുടർന്ന് കാറ് തിരിച്ചിരിക്കുകയാണ്. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് മനു. മാത്രവുമല്ല, ഇനി വീട്ടിലെത്തിയാൽ കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. നീ എന്തായാലും വീണ്ടും അവനെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യണം. ഈ തവണ എന്തെങ്കിലും തിരക്ക് കാരണമായിരിക്കും സൂര്യ വരാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിഷമം വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ അടുത്ത തവണ എന്തായാലും നിന്നെ കാണുന്നതിനും കൊണ്ടുപോകുന്നതിനുമായി അവൻ കുതിച്ചെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കുന്ന മനു ഇതേ തുടർന്ന് പുതിയ പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. മനുവിനോട് എങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത് എന്നറിയാതെ അഞ്ജലിയുമാകെ വിഷമിച്ച് ഇരിക്കുകയാണ് അവിടെ. ഇതേ തുടർന്നാണ് സത്യങ്ങൾ മുന്നിലേക്ക് വരുന്നത്. Do like, share and subscribe.